ചിന്തിച്ചു നോക്കൂ, അവനവന്റെ കുടുംബത്തിന്റെ പോക്ക് കണ്ട് എത്ര രക്ഷിതാക്കൾ ഭാര്യമാരെപ്പരം അരമണിക്കൂർ ഇരിക്കാറുണ്ട്. എത്ര ഭാര്യമാര് കുടുംബത്തെ വിളിച്ച് നമ്മളെ മക്കളും നമ്മളെ കുടുംബവും റബ്ബിന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും, അതുകൊണ്ട് ഒന്നിരുന്ന് സംസാരിക്കണം എന്ന് എത്ര ഭാര്യമാര് ഭർത്താക്കന്മാരോട് പറയാറുണ്ട്. ഇക്കഴിഞ്ഞൊരു മാസത്തിന്റെ ഇടക്ക് സ്വന്തം കുടുംബത്തിന്റെ കൈവിട്ട യാത്രയെ പറ്റിയും നമസ്കരിക്കാൻ എഴുന്നേൽക്കാത്ത കുടുംബത്തെ പറ്റിയും ഒരു വക്ത് നമസ്കരിക്കാത്ത മക്കളെ പറ്റിയും ഒരു പേജോതാത്ത സ്വന്തം വീടിനെ വിശുദ്ധ ഖുർആനിനെ പറ്റിയും എത്ര മാതാക്കൾ സംസാരിച്ചിട്ടുണ്ട്. എത്ര കുടുംബക്കാർ ഒരുമിച്ചിരുന്ന് സങ്കടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പലർക്കും കുടുംബമെന്ന അനുഗ്രഹമുണ്ടെങ്കിലും അതിന്റെ മഹത്വം തിരിച്ചറിയാൻ പലർക്കും സാധിച്ചിട്ടില്ല. പലപ്പോഴും ചിലത് നഷ്ടപ്പെടുമ്പോഴാണ് അതിനെത്രമാത്രം മനോഹരമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വേണ്ടി എൻ്റെ പള്ളിയിൽ വരികയുണ്ടായി. അദ്ദേഹം അരികിൽ വന്നു, വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നിങ്ങൾ അടുത്തു വരണം, ഒരു വിഷയം നിങ്ങളുമായിട്ട് സംസാരിക്കണം എന്ന്. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ അവതരിപ്പിക്കുന്ന പലതും ജനങ്ങൾ എന്നോട് സംസാരിക്കുന്ന കാര്യങ്ങളാ. ഞാൻ അദ്ദേഹത്തോട് കാര്യമന്വേഷിച്ചപ്പം അദ്ദേഹം ഒരല്പം സങ്കടത്തോടു കൂടി പറഞ്ഞു, പതിനേഴ് വർഷമായിട്ട് ഞാനൊരു പ്രവാസിയാ, പതിനേഴ് വർഷമായിട്ട് ഞാനൊരു പ്രവാസിയാ, നാട്ടിൽ വന്നിട്ട് മൂന്ന് മാസമായി. ഈ പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കടല് കടക്കുമ്പോ പൈസ ഉണ്ടാക്കണം, ജയിക്കണം എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. അൽഹംദുലില്ലാ, റബ്ബിന്റെ തൗഫീഖ് കൊണ്ടാവാം എനിക്ക് നല്ല ജോലിയും കിട്ടി. ആദ്യത്തെ ഒന്ന് രണ്ട് കൊല്ലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങി തരക്കേടില്ലാത്ത സാമ്പത്തിക സ്ഥിതിയൊക്കെ ആയി അത്യാവശ്യം നല്ല ശമ്പളം കിട്ടിത്തുടങ്ങിയപ്പോ ഞാൻ എൻ്റെ ഭാര്യനോട് പറഞ്ഞു, ആകെയുള്ള ഒരു കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഗൾഫിലേക്ക് വരാൻ, എൻ്റെ അടുത്ത് താമസിക്കാൻ. പക്ഷെ അന്നെൻ്റെ പെണ്ണെന്നോട് തിരിച്ചു പറഞ്ഞത്, അത് വേണ്ട, ഞാനും മക്കളും നാട്ടിൽ താമസിക്കും, നമ്മളെ മക്കള് ഈ നാട്ടിലുള്ള മനുഷ്യരെ കണ്ട് ജീവിക്കട്ടെ, അവന്റെ വല്യുപ്പനെയും വല്യമ്മയൊക്കെ കണ്ടിട്ട് ജീവിക്കട്ടെ, അവനവന്റെ മൂത്താപ്പനെയും എളാപ്പനെയും അവന്റെ ഏട്ടനെയും പെങ്ങളെയും ഒക്കെ കണ്ട് ജീവിക്കട്ടെ. അല്ലാതെ നിങ്ങൾ പറയുന്നതും കേട്ടിട്ട് ഇപ്പൊ ഗൾഫിക്ക് മക്കളെയും കൂട്ടി വന്നാൽ ആ മക്കൾക്ക് പിന്നീടൊരു അടച്ചിട്ട റൂമിൻ്റെ ഉള്ളില് ഒരു പുസ്തക പുഴുക്കൾ മാത്രമായിട്ട് ജീവിക്കേണ്ടി വരും എന്നെന്റെ ഭാര്യ എന്നോട് പറഞ്ഞപ്പോ, എൻ്റെ മൂന്ന് മക്കളുണ്ടായ സമയത്തും ഞാൻ ആ ആവശ്യം വെച്ചപ്പോ ഇതേ മറുപടി അവൾ പറഞ്ഞപ്പം അന്ന് അവളോട് എനിക്ക് വലിയ ദേഷ്യായിരുന്നു. ആ ചെറുപ്പക്കാരൻ പറയാ, എനിക്ക് വല്ലാത്ത ദേഷ്യായിരുന്നു അവളോട്. പക്ഷേ എന്റെ വാപ്പനെ ഇമ്മനെയൊക്കെ ഓള് കൊണ്ടടക്കുന്നത് കണ്ടപ്പം ഞാൻ പിന്നെയൊന്നും ചിന്തിച്ചില്ല.
എൻ്റെ നാട്ടിലുള്ള മറ്റൊരാളെ പറ്റിയും ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ അനിയന്മാര് അവര് പഠിച്ച് ജോലി ഏതോ വാങ്ങട്ടെ, അവർക്ക് വേണ്ടി ഞാൻ മെനക്കെട്ടിട്ടില്ല. ഇടയ്ക്കൊരിക്കൽ എൻ്റെ ഉമ്മ പറഞ്ഞു, അനിയനൊന്ന് ഗൾഫിക്ക് കൊണ്ടുപോകണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ ഈ നോക്കണേന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ചിന്തിച്ചു, അങ്ങനെ വേറൊരാൾക്ക് വേണ്ടിയിട്ടൊരു ത്യാഗം ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമല്ലായിരുന്നു. ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ പൈസ, എൻ്റെ മക്കള്, ഇത് മാത്രമായിരുന്നു ഉസ്താദ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആസ്വദിച്ച് ജീവിക്കുമ്പോ ഭാര്യ എന്നോടൊരു നിർദ്ദേശം വെച്ചു, ഞങ്ങളെ ഗൾഫിക്ക് കൊണ്ടുപോകുന്നതിന് പകരം ആറു മാസത്തിലൊരിക്കൽ നിങ്ങൾ നാട്ടിൽ വന്നാ മതി. അങ്ങനെ ആറു മാസത്തിലൊരിക്കൽ നാട്ടിൽ വരും. പതിനേഴ് വർഷം ഞാൻ വിദേശത്ത് എൻ്റെ ഏറ്റവും മനോഹരമായ ജീവിതം ജീവിച്ചു. ഇക്കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അഞ്ച് നയാ പൈസ കയ്യിലില്ലാതെ നാലു മാസത്തോളം ഞാൻ ഗൾഫിലൂടെ അലയേണ്ടി വന്നു. എൻ്റെ ജോലിക്ക് പകരമായി പല ജോലിയും ഞാൻ അന്വേഷിച്ചു, ഒന്നും കിട്ടുന്നില്ല. ഞാൻ എൻ്റെ സമ്പത്ത് കൊണ്ട് തൊടുത്തിട്ട അല്ലെങ്കിൽ കൊടുത്തിട്ട് തുടങ്ങിയ പലതും എനിക്ക് നഷ്ടമായി. അവസാനം എൻ്റെ നാട്ടുകാരും കുടുംബക്കാരിലും പെട്ട ചില കുടുംബക്കാരൊക്കെ ചെറിയ ചെറിയ ജോലിയൊക്കെ എനിക്ക് കണ്ടെത്തി തന്നു. പക്ഷേ വലിയ ശമ്പളം കിട്ടിയത് എനിക്ക് ചെറിയ ചെറിയ ജോലിയൊന്നും അത്ര സന്തോഷം തന്നില്ല. അവസാനം എന്നൊരാളും കുറ്റപ്പെടുത്താതിരുന്നപ്പോ ഞാൻ അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് വിമാനം കയറി. ഞാനിപ്പം നാട്ടിലെത്തിയിട്ട് മൂന്ന് മാസമായി. ഒരിക്കൽ പോലും എൻ്റെ വാപ്പ എന്നോട് മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല. എൻ്റെ അനിയന്മാരെന്നോട് സംസാരിച്ചിട്ടില്ല. എൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ അരികിൽ വന്ന് എന്നെ ആശ്വസിപ്പിച്ച്, സാറല്ലടോ, ഇനിയും നല്ല ജോലിയൊക്കെ കിട്ടാൻ പടച്ചോൻ വിചാരിച്ചാ നടക്കൂലേ എന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ചുപോയത്. എൻ്റെ പെണ്ണെന്നെ ഏതെങ്കിലും തരത്തിൽ പ്രയാസപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. എൻ്റെ നാട്ടിലെത്തിയപ്പോ ഞാൻ കണ്ട കാഴ്ച, എന്നേക്കാൾ എൻ്റെ മക്കൾക്ക് വേണ്ടത് വല്യുപ്പയെയാ. എൻ്റെ മക്കളെ മക്കളെപ്പോലെ സ്നേഹിക്കുന്നത് എൻ്റെ അനിയനാ. ഓരോ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും കയ്യിലുള്ള ചെറിയ സിപ്പപ്പിന്റെ കവറുകൾ പോലും എൻ്റെ മക്കളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോ ആ സിപ്പപ്പും വാങ്ങി ആഹ്ലാദത്തോടെ അവരകത്തേക്ക് കയറുമ്പോ ആ കുടുംബത്തോടൊപ്പം മൂന്ന് മാസം ജീവിച്ചതിനിടയിൽ ഒരിക്കൽ പോലും എൻ്റെ ഏതെങ്കിലും ഒരു കുടുംബക്കാരനോ നാട്ടുകാരനോ ജോലി നഷ്ടപ്പെട്ടു വന്നവന്റെ ഒരു നോട്ടം പോലും എൻ്റെ നേരെ നോക്കാതെ എന്നെ ആശ്വസിപ്പിക്കാനും എന്നോട് സംസാരിക്കാനും കാണിച്ച മര്യാദ കണ്ടപ്പം അന്നെനിക്ക് ബോധ്യപ്പെട്ടു, പണത്തേക്കാൾ പണത്തേക്കാൾ കുടുംബമാണ് മനുഷ്യരെ സമാധാനം. എന്ത് പണത്തേക്കാളും എനിക്ക് ആശ്വാസം നൽകുന്നത് ഇന്നെന്റെ വാപ്പയും അനിയനും ജ്യേഷ്ഠനും എനിക്ക് നൽകുന്ന പരിഗണനയാ. ആ പരിഗണന കാണുമ്പോൾ ഞാൻ ചിന്തിച്ചു പോയത്, പതിനേഴ് കൊല്ലം ഒന്നും മനസ്സറിഞ്ഞവരെ സ്നേഹിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലല്ലോ എന്ന കുറ്റബോധമാ. അതുകൊണ്ട് താങ്കള് ഇനി എവിടെ പ്രസംഗിക്കുകയാണെങ്കിലും എന്റെ അനുഭവം വേണമെങ്കിൽ പറഞ്ഞോളൂ, കുടുംബമാണ് റബ്ബ് നൽകുന്ന ഏറ്റവും മനോഹരമായ ദുനിയാവിലെ അനുഗ്രഹം എന്നെന്റെ ജനങ്ങൾക്ക് താങ്കളൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. സഹോദരങ്ങളെ, ആ ബന്ധം ചേരുന്നതും ചേർക്കുന്നതും വിശ്വാസത്തിന്റെ ഭാഗമാ. ഇന്ന് മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ച വലിയൊരു അബദ്ധം എന്താന്ന് ചോദിച്ച, നമസ്കാരവും നോമ്പും ഹജ്ജും ഉംറയൊക്കെ ജോറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ബന്ധങ്ങളിൽ പലതും അലോഗ്യത്തിൽ തന്നെയാ. ആ ബന്ധത്തിന്റെ മഹത്വം പലർക്കും തിരിച്ചറിയുന്നില്ല. അഞ്ചു വക്ത് നമസ്കരിക്കാൻ കമ്പളക്കല്ല് പള്ളിയിൽ വരുന്നൊരു വാപ്പാക്ക് സ്വന്തം കുടുംബത്തിന്റെ ഇടയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ വാപ്പാന്റെ നിസ്കാരം പടച്ചോന് വേണ്ടാന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ് പങ്കെടുത്തിട്ടും മകൻ കെട്ടിയ വീട്ടുകാരോടും കുടുംബക്കാരോടും സ്വന്തം ചോരനോടുമുള്ള കുടുംബത്തിലെ ബന്ധങ്ങൾ മനോഹരമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ദുനിയാവിലെ ഏതേത് ഖുർആൻ ക്ലാസ്സിൽ പോയാലും അങ്ങ് കഅബാലയത്തിങ്കൽ ചെന്ന് തവാഫ് ചെയ്താലും നിങ്ങളുടെ അമലുകൾ പടച്ചോൻ സ്വീകരിക്കുന്നു പഠിപ്പിച്ച മതമല്ല ഇസ്ലാം. ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. ബന്ധങ്ങൾ തകർക്കുന്നവരെ ഒരു കാലഘട്ടത്തിലും അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പഠിപ്പിച്ചതും മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും പരലോകത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവൻ വിശ്വാസിയാണെങ്കിൽ ഫൽയുക്രിം ളൈഫഹു, അവന്റെ അതിഥിയെ അവൻ ആദരിക്കട്ടെ. വീണ്ടും പറഞ്ഞു മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അന്ത്യദിനത്തിലും റബ്ബിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ അവന്റെ കുടുംബ ബന്ധം ചേർക്കട്ടെ. അപ്പം പരലോകത്തും ദുനിയാവിലും വിശ്വസിക്കുന്നവർ, മരണാനന്തര ലോകത്തും റബ്ബിലും വിശ്വസിക്കുന്നവർ, അവരെ വിശ്വാസത്തിന്റെ ഒരു ക്വാളിറ്റിയാ ബന്ധം ചേരൽ, കുടുംബം ചേർക്കൽ, ബന്ധങ്ങളെ മനോഹരമായി കൊണ്ടു നടക്കൽ. നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പം സമാധാനത്തോടുകൂടി പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എന്ത് ചെയ്യണമെന്ന അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച് അഞ്ചു വക്ത നിസ്കാരത്തിന്റെ നെറ്റിത്തഴത്തിലെ കറുത്ത തഴമ്പുമായിട്ട് പടച്ചോനെ കാണാൻ ചെന്നാ മതിന്നല്ല. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി എൺപതിനായിരം മുടക്കി നാട്ടിലുള്ള ഒരു അമീറിന്റെ കൂടെ കഅബ തവാഫ് ചെയ്ത് ഉംറ ചെയ്ത് മൊട്ടയടിച്ച് വന്നാ മതിന്നല്ല. മറിച്ച് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് നിർഭയത്വത്തോടുകൂടി കയറാൻ സാധിക്കണമെങ്കിൽ യാ അയ്യുഹന്നാസ് അഫ്ശുസ്സലാം, നിങ്ങൾ പരസ്പരം സലാം വർദ്ധിപ്പിക്കണമെന്ന് പഠിപ്പിച്ചതോടൊപ്പം വസിലുർ റഹീം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണമെന്നും തീർച്ചയായും അങ്ങനെ ചേർക്കുന്നവർക്ക് തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടുകൂടി പടച്ചോന്റെ സ്വർഗത്ത് കയറാൻ സാധിക്കുകയുള്ളൂ എന്ന് ഹബീബുന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി.